അതിന് മുമ്പായിട്ട് ഇവളുടെ പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാൽ പല പുരുഷന്മാരെയും ഇഷ്ടമാണെന്ന് പറഞ്ഞ് പലരുടെയും കൂടെ കറങ്ങി ഒരിക്കൽ ഇവക്ക് അടി കിട്ടുമെന്നുള്ള അവസ്ഥയായപ്പോഴാണ് പിന്നെ ഇവൾ പുറത്തിറങ്ങാതെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഒതുങ്ങി നിന്നത്.
ചില ആൾക്കാർക്കൊരു പ്രശ്നമുണ്ടേ, നാറിക്കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞും പിരിഞ്ഞൊന്നും നോക്കാല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നാറിയില്ല ഇനിയിപ്പോ എന്തായാലും നനഞ്ഞു കുളിച്ച് കയറാന്നുള്ളൊരു മൈൻഡിൽ നാറിയാലും വീണ്ടും നാറിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അപവാദം is equal to what അപരാധം എന്നേ എനിക്കും പറയാനുള്ളൂ. ജസ്ന സലീം, സ്മൃതി ഇവർ തമ്മിലുള്ള ഫൈറ്റ് എല്ലാവരും അറിഞ്ഞു കാണും. ഇവിടെ സ്മൃതി നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം നിരപരാധിയാണ്. അതിന്റെ റീസൺ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്മൃതിക്കെതിരെ വ്യാജ പ്രചാരണം, അതായത് ഗർഭമലസാൻ വേണ്ടിയിട്ട് അബോർഷന് വേണ്ടിയിട്ട് കൊയിലാണ്ടിയിൽ വന്നു എന്നും ജസ്ന സലീം കണ്ടു എന്നും ഒരു വ്യാജ പ്രചാരണം നടത്തുകയും സ്മൃതി കേസ് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ പരിപാടിയൊക്കെ നടന്നിട്ടുണ്ട്. എന്തിനാ ജസ്ന സലീമെ ഇങ്ങനെ പച്ച അപരാധം വിളിച്ച് പറയുന്നത്? നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നിങ്ങളെ കുറിച്ചിട്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നിട്ട് അപരാധം വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കൊള്ളുമില്ലേ? പിന്നെ നിങ്ങളെ കുറിച്ചിട്ട് കുറെ പേര് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള എല്ലാം വാസ്തവമാണ്. ഗുരുവായൂർ അമ്പലം നടയിൽ പോയി കാണിച്ച ഷോ ഓഫും അതും ഇതുമെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അല്ലാണ്ട് ഇല്ലാത്തൊരു കാര്യം നിങ്ങളെ കുറിച്ച് ആരും വിളിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് നാണമല്ലേ ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കാനായിട്ടുള്ള ഒരു വർത്തമാനം? ഒരിക്കലും അവൾ മനസ്സുകൊണ്ടുപോലും ചിന്തിക്കാത്ത കാര്യം നിങ്ങൾ കണ്ടു എന്നും കേട്ടു എന്നും കണ്ടു നേരിട്ട് എന്നെ കണ്ടു ഓടി ഒളിച്ചു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഈ പ്രചാരണം നടത്തുമ്പോൾ നിങ്ങൾ കാരണം ഒരു പെൺകുട്ടിയുടെ ലൈഫിനെയാണ് ബാധിക്കുന്നത്. പകരം നിങ്ങളെ കുറിച്ചിട്ട് നാട്ടുകാർ പറഞ്ഞ മൊത്തം സത്യമാണ്, അതല്ലാണ്ട് അത് കള്ളമൊന്നുമല്ല. ഒരു സമയത്ത് നിങ്ങളെ ഞാനും സപ്പോർട്ട് ചെയ്തിരുന്ന പിന്നെ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല? അത് നിങ്ങൾ ആദ്യം ചിന്തിക്കും. അത് നിങ്ങൾ ആദ്യം ചിന്തിച്ചിട്ട് പെരുമാറാൻ നോക്ക്. എന്തുകൊണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല? നിങ്ങൾ പിന്നെ പിന്നെ കാണിക്കുന്നതെല്ലാം റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഗുരുവായൂർ അമ്പലനടയിൽ പോയിട്ട് കാണിച്ചിട്ടുള്ള പല ഷോ ഓഫുകൾ കാരണം ഇപ്പം അവിടെ നിയമം വരെ വന്നു. നിങ്ങൾ ഒറ്റ സ്ത്രീ കാരണം അവിടെ ഇപ്പൊ റീൽ എടുക്കാനും ഫോട്ടോ എടുക്കാനും പാടില്ല എന്നുള്ളൊരു നിയമം നിങ്ങൾ ഒറ്റ സ്ത്രീ കാരണമാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചതാരാ? നിങ്ങളാ. അതുകൊണ്ടാണ് നിങ്ങളെ എടുത്തിട്ട് എല്ലാവരും അലക്കിയത്. എന്ന് വച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം തുലയ്ക്കുന്ന രീതിയിൽ, അതും പ്രത്യേകിച്ച് കല്യാണമൊക്കെ ആയിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ സ്മൃതി, അവളുടെ ജീവിതം തുലയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പേക്കൂത്തുകൾ, ഇതിന് നിങ്ങൾ കാലം കർമ്മ എന്ന് പറയുന്ന സാധനത്തിനോടൊക്കെ ചിലപ്പോൾ ഉത്തരം പറയേണ്ടി വരും. അന്ന് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കാൻ പറ്റത്തില്ല, എരന്ന് മേടിച്ചിട്ടേ പോകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ സ്വയം കുഴിച്ച് കുഴി തോണ്ടിയിട്ട് അതിന്റെ അകത്ത് കയറുന്ന മണ്ണ് വാരിയിട്ട അവസ്ഥയാണ് കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ വളരെ മോശമാണ് ജസ്ന. ഇതൊന്നും ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇതിന്റെയൊക്കെ പല ആവശ്യമുണ്ട് നിങ്ങൾക്ക്? ഇരുന്നങ്ങ് പറയുക. അയ്യോ, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒരു കൊച്ചിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞപ്പം അത് വീഡിയോ ചെയ്യാൻ എത്ര റിയാക്ഷൻകാരാണ്. എന്നെക്കുറിച്ച് അതേ അതേ സെയിം സാധനം ഈ കൊച്ചു സഹിതം പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രതികരിക്കാൻ മാത്രം മനുഷ്യന്മാരില്ല.
എങ്ങനെ വരും? കയ്യിലിരിപ്പതല്ലേ. നാട്ടുകാരെ മൊത്തം തേച്ചൊട്ടിച്ചുള്ള പരിപാടികളാണ് കാണിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പല വെട്ടിത്തനങ്ങളും പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടി. അത് ജനങ്ങൾക്ക് മനസ്സിലായി. പിന്നെ എങ്ങനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും? എങ്ങനെ സപ്പോർട്ട് ചെയ്യും? സ്മൃതിക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ ജെനുവിനാണെന്ന് നമുക്ക് അറിയാന്നുള്ളത് കൊണ്ട്, ഉറപ്പുള്ളത് കൊണ്ടുവാ. നിങ്ങൾ ഈ വ്യാജ പ്രചാരണം ഒരു സ്ത്രീയെ പറ്റിയിട്ട് നടത്തുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണം, അവളുടെ കരിയർ ജീവിതം മൊത്തം തുലയ്ക്കുന്ന രീതിയിലുള്ള സാധനമാണെന്ന്. പക്ഷെ ഒറ്റ മനുഷ്യൻ പോലും വിശ്വസിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയാമോ? ജസ്ന സലീം പറഞ്ഞതുകൊണ്ട്. ഇപ്പൊ കാര്യം പിടികിട്ടിയ ജസ്ന സലീം പറഞ്ഞതുകൊണ്ടാണ് ഒറ്റ മനുഷ്യന് വിശ്വസിക്കാത്തത്. അല്ലെങ്കിൽ ചിലപ്പോ ആരെങ്കിലും ശരിയാണോ എന്നെങ്കിലും ചിന്തിച്ചേനെ. ജസ്ന സലീം പറഞ്ഞിട്ടുണ്ട് ആ നൂറ് ശതമാനം ഉറപ്പ് അത് കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അത്രയ്ക്ക് ജനങ്ങൾക്ക് നിങ്ങളടുത്ത് പുച്ഛമാണ്. അതാദ്യം മനസ്സിലാക്കി മനസ്സിലാക്കി നിൽക്കുന്നതായിരിക്കും ബെറ്റർ.
ഞാൻ വിമർശിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് വളരെ മാന്യമായ ഭാഷയിലാണ് എല്ലാ വ്യക്തികളെയും വിമർശിക്കാറുള്ളൂ. ഞാൻ ചീത്ത വാക്കുകൾ ഉപയോഗിക്കാറില്ല. കുട്ടികൾ കേട്ടാൽ കുഴപ്പമാകുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല.
അതെ, സ്മൃതി അങ്ങനെ വേറെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, മാന്യമായ രീതിയിൽ വിമർശനങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവളുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ നമ്മുടെ ജസ്ന ചേച്ചിക്ക് ഇങ്ങ് പൊള്ളി. ചേച്ചിക്ക് ഇങ്ങ് പൊള്ളിയപ്പം ചേച്ചി പിന്നെ എന്ത് ചെയ്ത്, ഇനി ഒരു കൊയിലാണ്ടി കഥ ഇറക്കാന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൈലാണ്ടി കഥ അങ്ങോട്ട് ഇറക്കിയത് ആ കഥയാണ്. പക്ഷെ ആ പെൺകുട്ടി ചിലപ്പോൾ ഒരു സമയമെങ്കിൽ അല്ലെങ്കിൽ ഒരു നിമിഷമെങ്കിലും മാനസികമായിട്ട് കുറെ തളർന്നു കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ജസ്ന ചെയ്തിട്ടുള്ളതാ സ്വയമേ ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പൊ കാര്യം പിടികിട്ടും.
അപ്പം ഇവിടെ വ്യക്തികളെ നോക്കിയിട്ടാണ് ഓരോന്ന് പ്രതികരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായി.
വ്യക്തികളെ നോക്കിയിട്ടൊന്നുമല്ല, കയ്യിലിരിപ്പുകൾ നോക്കിയിട്ടാണ് ഇവിടെ പ്രതികരണങ്ങൾ പ്രതികരിക്കുന്നത്. അല്ലാണ്ട് വ്യക്തികളെ നോക്കിയിട്ടല്ല, കയ്യിലിരിപ്പുകൾ നോക്കിയിട്ട് തന്നെയാണ് പ്രതികരിക്കുന്നത് നൂറ് ശതമാനം.
ഏതായാലും ഞാൻ ഇക്കരയിലേക്ക് പോവാണ്, എൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി.
അന്ന് കണ്ട പെണ്ണല്ലേ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നേ?
ആ ഹോസ്പിറ്റലിൽ വന്നേ
ആർക്കോ എന്തോ വെച്ചു കൊടുത്തിട്ട് ഒഴിവാക്കാൻ വന്നായിരിക്കും.
ഇവരും കണ്ടിട്ടുണ്ട്.
അവനും കണ്ടിട്ടുണ്ട്, ഇവനും കണ്ടിട്ടുണ്ട്, അവൻ എന്ത് കീരത്ത് കണ്ട് നിനക്ക് പോലത്തുള്ള നാറികൾ. എടാ നിനക്കില്ലടാ അമ്മയും പെങ്ങള്, ഞാൻ കണ്ടിട്ടെന്ന് നിനക്ക് നാണം ഇല്ലടാ, കുറച്ചെങ്കിലും ഉളുപ്പ് കൊണ്ടടാ മനുഷ്യനായ. ഏ ഛേ, പുച്ഛം പട്ടിവല എനിക്ക് നിന്നോടൊക്കെ.
എന്നോട് ഞാനൊന്ന് പറഞ്ഞെടുത്തത് അത് യൂട്യൂബറാണെന്നുള്ളത്. അങ്ങനെ
ആ എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞു
ചേച്ചിയുടെ വീടിനോട് ചാഞ്ഞിട്ട് ഒരു മുള്ളുമുരുക്കുണ്ടായിരുന്നു. അത് വീടിന് ഭീഷണിയാവുമെങ്കിൽ അത് വെട്ടിക്കളയണ്ടേ, അതിൻ്റെ കുറച്ച് നെട്ടോട്ടത്തിലായിരുന്നു എന്ന് ചേച്ചി ചുമ്മാ പറയാ. കാരണം എന്താണെന്നറിയോ, ചേച്ചിയുടെ വീട്ടിൽ അങ്ങനെ ഒരു മുള്ളുമുരുക്കുണ്ടായിരുന്നേ, ചേച്ചി ഒരിക്കലും കൊയിലാണ്ടി തട്ടോളം വരില്ലായിരുന്നു.
അപ്പൊ ചേച്ചി എന്തിനാണ് കൊയിലാണ്ടി വരെ പോയത്? വീട്ടിൽ മുള്ളുമുരിക്കില്ലാത്തതുകൊണ്ട്? എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചതാ. സ്മൃതി വീട്ടിൽ മുള്ളുമുരിക്കുണ്ടായിരുന്നെങ്കിൽ ഈ കൊയിലാണ്ടിയിൽ വരൂലെന്ന്. ഈ മുള്ളുമുരിക്കും കൊയിലാണ്ടി തമ്മിൽ എന്താ ബന്ധം? എനിക്ക് മനസ്സിലായില്ല. ചേച്ചി എന്തിനാ കൊയിലാണ്ടി പോയത്? വീട്ടിൽ മുള്ളുമുരിക്കില്ലാത്തതുകൊണ്ട്? എന്താണ് അത് ഒന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുമോ ചേച്ചി? മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ചേച്ചി നിരപരാധിയാ, ചേച്ചി നിരപരാധിയാണ്. അത് കാലം നിന്റെ ഭർത്തൃ വീട്ടുകാർക്കൊരു ദിവസം മനസ്സിലാക്കി കൊടുക്കും. ഭർത്താവിൻ്റെ വീട്ടുകാർക്ക്, നിന്റെ വീട്ടുകാർക്കല്ല, നിന്റെ വീട്ടുകാർക്ക് ആ സത്യങ്ങളൊക്കെ അറിയാം. നീ മുടങ്ങിപ്പോയി എന്ന് പറയുന്ന നിന്റെ ആ വ്യാജ കല്യാണം ഉണ്ടല്ലോ, വ്യാജ മുടക്കുണ്ടല്ലോ, അവൻ്റെ വീട്ടുകാർക്കും അവൻ്റെ കുടുംബത്തിലുള്ളവർക്കും ഒരു കാലത്ത് അന്നൊരിക്കൽ ആ കുട്ടി പറഞ്ഞത് സത്യമായിരുന്നു എന്ന് അവരെ നാവ് കൊണ്ട് പറയുന്നൊരു കാലം ഉണ്ടാവും.
എൻ്റെ പൊന്ന് ചേച്ചി ഇരുന്ന് തള്ളാതെ എഴുതി പോ. ചുമ്മാ നമ്മൾ മണ്ടന്മാരല്ലേ അവിടെ ഇരിക്കണമാര്, മണ്ടന്മാരല്ലേ? ഏ ഇരുന്നങ്ങ് തള്ളി വിടുക ചുമ്മാ. കാലം തെളിയിക്കും കാലം തെളിയിക്കും. നിങ്ങൾക്കൊന്നും നാണമില്ലേ ഇങ്ങനെയൊക്കെ ഒന്ന് പച്ച അപരാധങ്ങൾ വിളിച്ച് പറയാൻ? പക്ഷേ പുച്ഛം തോന്നുന്നു. പുച്ഛം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടൊരിക്കൽ ഞാൻ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പോയല്ലോ എന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. എനിക്ക് അത്രയ്ക്ക് ഒരുമാതിരി തോന്നുക. ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇല്ലാത്ത പച്ച അപരാധം വന്നിരുന്ന സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറയുകയാണ്. അവരുടെ ആ കുടുംബം ഒക്കെ കടന്നുപോയ മാനസികാവസ്ഥയെ പറ്റിയിട്ട് വല്ല ചിന്തയുണ്ടാ? അപ്പൊ ചോദിക്കും ഞാനും മാനസികാവസ്ഥയിലൂടെ കടന്നുപോയില്ലെന്ന്. അത് കയ്യിലിരിപ്പ, അത് കയ്യിലിരിപ്പ. അത് റീച്ചിന് വേണ്ടി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയപ്പോൾ ആലോചിക്കണമായിരുന്നു. കണ്ണന്റെ പേരും പറഞ്ഞും കൊണ്ട് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് ആദ്യം കുറച്ച് വൈകിപ്പോയി. അന്നൊക്കെ സപ്പോർട്ട് ചെയ്തതിൽ ഭയങ്കര ഒരു റിഗ്രറ്റ് ഫീലാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തോളൂ. ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫു, എന്തു ഇങ്ങനത്തെയൊക്കെ ആൾക്കാരെ ഞാൻ സപ്പോർട്ട് ചെയ്ത് പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പണ്ട് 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 പണ്ടേക്ക്.
പിന്നെ സോഷ്യൽ മീഡിയ മുഴുവനോ എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് വന്നത്. അതിലെനിക്ക് വിരോധമല്ല. കാരണം ഞാൻ എന്താ പറയുക, മരണത്തോട് മല്ലിട്ട് I C യുവിൻ്റെ അകത്ത് കിടന്ന സമയത്ത് പോലും ഈ സോഷ്യൽ മീഡിയ പറഞ്ഞത് എന്താണെന്നറിയോ? നാടകമാണെന്നാ. അപ്പൊ അത്രത്തോളൊന്നും വരൂലല്ലോ ഇത്.
അതെ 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 കയ്യിലിരിപ്പുകള് ചിലപ്പം നാട്ടുകാർ പിന്നെയും പറയും. ഇനിയിപ്പോ യഥാർത്ഥമായിട്ട് വല്ല സംഭവിച്ചാൽ കൂടി നാട്ടുകാർ പറയും ആ അതാ അഭിനയമാ, അങ്ങനെ പറയത്തുള്ളൂ. അതെന്തുകൊണ്ടാ അങ്ങനത്തെ ഒരു ഇമേജ് സമൂഹത്തിൽ ക്രിയേറ്റ് ചെയ്ത് വച്ചതാരാ? ജസ്ന സലീം സ്വന്തമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാർ ഇങ്ങനെയൊക്കെ പറയുന്നത്. അത് സ്വയമേ അങ്ങോട്ടും അങ്ങ് മനസ്സിലാക്കുക, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ഇത് എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ കൂടെ സംസാരി എനിക്ക് വേണ്ടി സംസാരിക്കാനും ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ആ അതാണ് പറഞ്ഞത്, അത് കയ്യിലിരിപ്പാ. ഒറ്റ മനുഷ്യൻ വരത്തില്ല. എങ്ങനെ വരും? ആര് സപ്പോർട്ട് ചെയ്യും നിങ്ങളൊക്കെ? നിങ്ങളെപ്പോലുള്ളവർ ആര് സപ്പോർട്ട് ചെയ്യും? എനിക്കൊന്ന് പറഞ്ഞതാ. അങ്ങനെ സപ്പോർട്ട് ചെയ്താൽ അവ ഏറിപ്പോവും, അല്ലെങ്കിൽ അവൾ ഏറിപ്പോവും. അതാണുള്ള കാര്യം, സത്യം. നിങ്ങളെന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം റീച്ചിന് വേണ്ടിയിട്ട് പല കച്ചവട തന്ത്രങ്ങളും നടത്തിയതായിട്ട് തന്നെയാണ് ഇപ്പൊ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ്, അത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കൂടി. ആ എന്തായാലും സബാഷ്.
അത് ഈ ചേച്ചി മുതലെടുത്തിട്ട് ചേച്ചിനെ ചേച്ചി അങ്ങോട്ട് വിളിച്ചിട്ട് വീഡിയോ ചെയ്യോ പ്ലീസ്, ഞാനൊരു തെറ്റും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്, അതേപോലെ എനിക്ക് ഞാൻ ആരെയും വിളിച്ച് കേണപേക്ഷിക്കാനോ ആരെ കൊണ്ടും വീഡിയോ ചെയ്യിക്കാനോ നിന്നിട്ടില്ല.
ഓ പിന്നെ ഇടയ്ക്ക് മറ്റേ ബൈജു അണ്ണനൊക്കെ വീട്ടിൽ വന്ന് വേറെ ഏതൊരു ആന്റിയും കൂടി വീട്ടിൽ വന്നിട്ട് നിങ്ങളെല്ലാരും കൂടിയൊക്കെ ഒന്ന് ജസ്റ്റിനെ ഒന്ന് വെളുപ്പിക്കാനായിട്ട് വന്നിരുന്നു. അവരൊക്കെ ഇപ്പൊ ഇവിടെ പോയാ കാണാനില്ല. ഉം നല്ലതാ, ഇരിക്കട്ടെ ഇരിക്കട്ടെ. എൻ്റെ പൊന്ന് ജസ്നെ, കാലം നിങ്ങളെ കൊണ്ട് ഇതിനെല്ലാം മറുപടി പറയിപ്പിക്കും. ഇതെല്ലാം നിങ്ങൾ മറുപടി പറയേണ്ട ഒരു കാലം വരും. അന്ന് ചിലപ്പോൾ കയ്യിൽ നിന്നെന്ന് വരത്തില്ല. ഇത് ഭയങ്കര പോക്കൃത്തനമാണ് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾ ഒരാളെ തെറി വിളിച്ചിരുന്നെങ്കിൽ കൂടി തെറി വിളിച്ച് തമ്മിൽ കിടന്ന് അടിക്കാതെ എന്നെങ്കിലും നമുക്ക് പറയാം. പക്ഷെ ഒരാളെ കുറിച്ചിട്ട് ഇമാതിരി ഇല്ലാത്ത പച്ച അപരാധം വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, കാലത്തിന് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടി വരും.
വീഡിയോ ഇത്രയും ആൾക്കാർ ചെയ്തിട്ടുണ്ട്, അത് ചേച്ചിയുടെ വിജയമായിട്ടല്ല കൂട്ടേണ്ടത്, അവർക്കൊരു കണ്ടന്റ് മാത്രമാണ് നിങ്ങൾ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതും കണ്ടന്റ്, നമുക്ക് അതും കണ്ടന്റ്, എല്ലാവർക്കും എല്ലാം കണ്ടന്റ് തന്നെയാണ്. നമ്മൾ കണ്ടന്റ് തന്നെയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മൾ വീട്ടിൽ നിന്നൊന്നും എടുത്തല്ല ചെയ്യുന്നത്. കണ്ടന്റ് തന്നെയാണ്. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ വിമർശിക്കും, അടുത്ത കാര്യങ്ങൾ വരുമ്പോൾ അത് വിമർശിക്കും. അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സമൂഹത്തിൽ പല കാര്യങ്ങളും എത്തപ്പെടാതെ കിടക്കുന്നതിനൊക്കെ എത്തിക്കും. അങ്ങനെ പലതും ചെയ്യാറുണ്ട്. നമുക്കെല്ലാം എല്ലാം കണ്ടന്റ് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. കണ്ടന്റ് തന്നെയാണ്. ഷുവർ ഷോട്ട്.
ആ കണ്ടന്റ് ഒരു രണ്ട് മൂന്ന് ദിവസം അതിലേക്കപ്പുറം പോവില്ല ചേച്ചിയെ. അത് കഴിയുമ്പോഴേക്കങ്ങ്
ആ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ജസ്നയ്ക്ക് പണി കിട്ടിക്കഴിഞ്ഞാൽ ഈ കണ്ടന്റ് മാറിയിട്ട് അടുത്ത കണ്ടന്റ് വരും. സത്യം തന്നെയാണ്, സീരിയസ്ലി.
പിന്നെ യൂട്യൂബർമാർ ഭയങ്കര ഹൈപ്പിലുള്ള തംബ്ലൈനൊക്കെ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസ് ചെയ്ത് കണ്ടു. ചിലർ പറയുന്നു ഞാൻ ജയിലിലാണെന്ന് പറയുന്നു, ചിലർ പറയുന്നു എന്നെ പോലീസ് പൊക്കിയെന്ന് പറയുന്നു, ചിലർ പറയുന്നു വനിതാ കമ്മീഷൻ ഇടപെട്ടു എന്ന് പറയുന്നു. ആര് തന്നെ ഇടപെട്ടാലും, ഇനി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരെ ഇടപെട്ടാലും എനിക്ക് പറഞ്ഞു കൊടുക്കാൻ റീസൺ ഉണ്ട്.
എന്റെ പൊന്ന് ജസ്ന, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ ഒരു അപവാദം നീ വിളിച്ച് പറഞ്ഞപ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ഒറ്റ മനുഷ്യനുണ്ടായിരുന്നു? അത് നീ ആദ്യം ചിന്തിക്കും. ഒറ്റ മനുഷ്യൻ, ഓ ജസ്ന പറഞ്ഞ കറക്റ്റാണ്, ജസ്ന പറഞ്ഞതാണ് കറക്റ്റ് എന്ന് പറഞ്ഞ ഒറ്റ മനുഷ്യൻ വീഡിയോ ചെയ്താ? ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ചെയ്തില്ല? ചിന്തിക്ക്. നിന്റെ ഭാഗത്ത് ന്യായമെന്ന് പറയുന്ന സാധനം ഇല്ലാത്തത് കൊണ്ട് ചെയ്തില്ല. ഒരു കാരണവശാലും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ചെയ്തില്ല. ഇതൊക്കെ സ്വയമേ ആദ്യം ഒന്ന് ഇരുന്നൊന്ന് ചിന്തിച്ച് മനസ്സിലാക്കി. പല പേക്കൂത്തുകളും അപരാധങ്ങളും വിളിച്ച് പറയുമ്പോൾ ആലോചിക്കും, നിന്നെ എന്തുകൊണ്ട് ഒറ്റ മനുഷ്യൻ സപ്പോർട്ട് ചെയ്യുന്നില്ലെന്ന്. നീ തന്നെ പറയുന്നു എൻ്റെ കൂടെ ആരും ഇല്ലെന്ന്, ആരും നിൽക്കത്തില്ല. അതെന്തുകൊണ്ടാ? നീ പറഞ്ഞത് പച്ച അപരാധവും പച്ച കള്ളവുമായതുകൊണ്ട്, ഒരു സ്ത്രീയെ പറ്റിയിട്ട്. അതുകൊണ്ട് ആരും നിൽക്കത്തില്ല. അത് സ്വയമേ ആദ്യം മനസ്സിലാക്കുക.
അപ്പം ചാരിത്രത്തിന് തന്നെ വില പറയുന്ന രീതിയിലുള്ള ശക്തമായ ആരോപണം, വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ പ്രൂഫ് ഉണ്ടായിരിക്കണം.
അതെ, സ്മൃതി അങ്ങനെ അവിടെ കൊയിലാണ്ടിയിൽ വന്നെന്നും അബോർഷന് വേണ്ടി വന്നിട്ടുണ്ടെന്നും ജസ്ന ഇവിടെ തെളിയിക്കണം. തെളിയിക്ക്, തെളിയിക്ക്. നീ പറയുന്ന പണി ഞാൻ എടുക്കാം, ഞാൻ വെല്ലുവിളിക്കുക, നീ തെളിയിക്ക്. ജസ്ന, സ്മൃതി അവിടെ വന്നു അബോർഷൻ ചെയ്തിട്ട് പോയെന്ന് നീ തെളിയിക്ക്. വേണമെങ്കിൽ എൻ്റെ വീടും വസ്തുവും പറമ്പും എൻ്റെ എല്ലാം നിനക്ക് എഴുതി തരാം. നീ അത് തെളിയിച്ച, നീ അത് തെളിയിക്കണം. പക്ഷെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ജസ്ന നിന്റെ അടുത്ത് ഇത്രയും ദേഷ്യം. ഈ അപവാദം വിളിച്ച് പറയുമ്പോൾ നീ ഒന്ന് ആലോചിക്കും. നീ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ടാ കളിക്കുന്നത്. അപ്പൊ ചോദിക്കും നിനക്ക് ജീവിതമില്ലെന്ന്. നീ ഈ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടി കള്ളത്തനങ്ങളെ പൊളിച്ചെടുക്കുകയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ നിന്റെ മനസാക്ഷിക്ക് തൊട്ടിട്ട് നീ പറയണം സ്മൃതി അവിടെ വന്നിരുന്നു അബോർഷന് വേണ്ടിയിട്ടെന്ന്. നിനക്ക് പറ്റുമോ? നീ അത് തെളിയിക്ക് ജസ്ന. നീ പറയണ പണി ഞാൻ എടുക്കും, വേറെ ആരും വേണ്ട, ഞാൻ എടുക്കും കേട്ടോ.
പറഞ്ഞു കൊടുക്കേണ്ട ഡേറ്റ് മാസമുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് ഞാൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, അവിടെ ഇരുന്നോ. നീ ഒട്ടും പേടിക്കണ്ട. പേടിക്കേണ്ട സമയമാകുമ്പോൾ നീ പേടിച്ചോളും. അതുവരെ അവിടെ ഇരുന്നോ, അനങ്ങരുത് കേട്ടോ.
ഇപ്പോ എന്നെ കുറിച്ച് കുറെ ആരോപണങ്ങൾ ചില വ്യക്തികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ എന്നെ കുറിച്ച് അങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു, ഇവിടെ വെച്ച് കണ്ടു, അങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു, പലരുടെയും ഒപ്പം കണ്ടു, ഈ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അപ്പൊ അത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ എവിടെ വെച്ച് കണ്ടു, വെറും സ്ഥലപ്പേര് മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. എവിടെ വെച്ച്, ആ ഒരു സ്ഥാപനത്തിന്റെ പേര്, ഏത് സ്ഥാപനത്തിൽ വെച്ചിട്ടാണ് കണ്ടത്, ഏത് ദിവസം. ഓക്കെ, നമുക്ക് ചിലപ്പോൾ ദിവസം ഓർമ്മ ഉണ്ടാവത്തില്ല, ഏത് മാസം, ഏത് വർഷം, ഏത് ദിവസം, ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് സംസാരിച്ചിരിക്കണം, പറഞ്ഞിരിക്കണം. പിന്നെ സി സി
പിന്നെ ഒന്നുമില്ല, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടെങ്കിൽ നീ തെളിയണം ജസ്ന. ജസ്ന വെല്ലുവിളിക്കുക, തെളിയിക്ക്. സ്മൃതി അവിടെ വന്നു അബോർഷൻ ചെയ്തു എന്ന് നീ തെളിയിക്ക്. നീ പറയണ പണിയെടുക്കാം, ഞാൻ വെല്ലുവിളിക്കണ്, വേറെ ആരും നോക്കണ്ട, ഞാൻ വെല്ലുവിളിക്കുക, നീ അത് തെളിയിക്ക്. ഇല്ലാത്ത അപരാധം വിളിച്ച് പറയല്ലേ ജസ്ന, പോക്കർത്തനോ.
ആ ഒരു മാസം ആ ഒരു ഡേറ്റിന് അവളിവിടെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ പേടിച്ചാൽ പോരെ.
ഞാൻ അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടൊരു ചോദ്യം ചിലപ്പം വരും, മൈഗ്രൈൻ്റെ പേരിലാണ് നീ കൊയിലാണ്ടിയിൽ പോയതെന്നും പറയുന്നുണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലോ. ഒരു വ്യക്തി സ്ഥിരമായി പോകുന്ന സ്ഥലമാണ്. ആ സ്ഥിരമായി പോകുന്ന സ്ഥലത്ത് നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ സി സി ടി വി ദൃശ്യങ്ങൾ കാണിക്കാം, ഡോക്യുമെന്റൽ എവിഡൻസുകൾ കാണിക്കാം, രജിസ്റ്റർ കാണിക്കാം, അങ്ങനെ എന്തുമാത്രം തെളിവുകൾ ആ വ്യക്തിക്ക് നിരത്താം.
അതെ, ഈ തെളിവുകളെല്ലാം ജസ്ന നിരത്തണം. ഇത് നിരത്തേണ്ട സാഹചര്യം വരും. കാരണം പണി കിട്ടുമ്പോൾ നീ തന്നെ അറിഞ്ഞോളും എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന്. അതുവരെ നീ വെയിറ്റ് ചെയ്യും കേട്ടോ. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഇതൊക്കെ പച്ച അപരാധമാണ്. ഇല്ലാത്ത കാര്യം വിളിച്ചു പറയുമ്പം ആലോചിക്കണം. മിസ്റ്റിസ് ജസ്ന സലീം.
അപ്പം ഇവള് അത്രമേൽ സ്ട്രോങ് ആയിട്ട് തിരിച്ചു വന്നോലെ. സർപ്പമല്ല ഞാഞ്ഞൂലാണല്ലോ കൊത്തിയത് മോളെ. അത്തായം മുടങ്ങാൻ ഒരു ഞാഞ്ഞൂല് മതി.
അപ്പൊ സ്വയമേ ഒരു ഞാഞ്ഞൂലാണെന്നുള്ളൊരു വിചാരമാണല്ലേ ജസ്നയ്ക്ക്. നമ്മുടെ ഇവിടെ നീർക്കോലി കൊത്തിയാലും അത്താഴം മുടങ്ങുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ സ്വയമേ ഒരു ഞാഞ്ഞൂലായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ കാണുമ്പോൾ ഒന്നും പറയാനില്ല. അപ്പൊ സ്വയമേ ആ ഒരു രീതിയിൽ തന്നെയാണ് വിലയിരുത്തിയിട്ടുള്ളത്. നല്ല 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 ക്വാളിറ്റിയാണ്.
തെളിവുകളൊന്നും നിരത്താതെ എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, ഈ തെളിവുകളൊക്കെ ഞാൻ കാണിക്കും എന്ന് പറഞ്ഞ് വെറുതെ കെട്ടിച്ചമച്ച് ഒരേ കഥ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്ത് പറഞ്ഞു എന്ന് വെച്ച് ആ കഥ സത്യമാവണമെന്നുണ്ടോ? ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല. ഇത് പച്ച കള്ളമാണ്. നൂറ് ശതമാനം, നൂറുക്ക് ആയിരത്തിന് വേണമെങ്കിലും ശതമാനം ഇട്ട് നോക്കിയാലും പച്ച കള്ളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ഒരു വിഷയം വന്നപ്പോഴും ജനങ്ങൾ സ്മൃതിയുടെ കൂടെ നിന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം സത്യം എന്താണെന്ന്. അവള് കല്യാണം എന്തൊക്കെ ആയ ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ജീവിതം, കരിയർ എല്ലാം ഫ്ലോപ്പാക്കുന്ന രീതിയിലുള്ള ഒരു പച്ച അപരാധമാണ് ഈ ജസ്ന വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. വളരെ മോശമാണ്, വളരെ വളരെ അധികം മോശം. ഇത്തരം ഡയലോഗ് അടിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ ഇങ്ങനത്തെ വ്യാജ പ്രചാരണം നടത്തുന്നവരെ പിടിച്ചകത്തിടുകയാണ് ചെയ്യേണ്ടത്.
ഇതൊക്കെ പക്കാ കുറ്റമാ, പക്കാ കുറ്റം. അതും ഒരു പെണ്ണിന്റെ ചാരിത്രത്തിനെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അപരാധമാണ് ഈ ജസ്ന വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. വെറുതെ വിടാൻ പാടില്ല സത്യം പറഞ്ഞാൽ.
അത് നിനക്കറിയില്ല. അത് നീ അറിയും നിന്റെ ഭർത്താവ് വീട്ടിൽ നിന്ന്. ഒക്കെ നിന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് നീ വെയിറ്റ് ചെയ്ത് നിന്നു. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ ജസ്ന, എല്ലാം ചെയ്ത് അയച്ചേക്ക്. എന്തായാലും ജസ്ന പറഞ്ഞത് കൊണ്ട് ഈ കാര്യം ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. സത്യം ഉള്ള കാര്യം പറയാം, ഞാൻ അതാണ് പറഞ്ഞത്. ജസ്ന ആയതുകൊണ്ട് ആരും വിശ്വസിക്കൂല. വിട്ടുകള വിട്ടുകള. ഇനി അവിടെ ഇരുന്ന് മെഴുകിയിട്ടും കരഞ്ഞിട്ടൊന്നും കാര്യമില്ല ജസ്ന സലീമേ.
കാരണം ആ പയ്യനൊരു പാവാണ്. അത് അതിൻ്റെ ലൈഫ് ഇതുപോലൊരു ഫ്രോഡ് പെണ്ണിൻ്റെ കൂടെ ജീവിച്ച് തീർക്കേണ്ടതല്ല. പോരാത്തതിന് ഈ പെണ്ണ് പെണ്ണിന് പലരുടെയും ശാപമുണ്ട്, പല പല കുടുംബങ്ങളുടെയും ശാപമുണ്ട് ഇവക്ക്.
ലിസ്റ്റ് എടുത്ത് വെച്ചോണ്ടിരി, അടുത്ത ബഡ്ജറ്റിൽ നമുക്ക് അവതരിപ്പിക്കാം പല കുടുംബങ്ങളുടെയും ശാപം ഉണ്ടെന്ന്. എടേ, നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് ശാപം ഉണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ജനുവിന്റെ കൂടെയാണ്, സത്യത്തിന്റെ കൂടെയാണ് നിൽക്കുന്നത്. സത്യം വിളിച്ച് പറയുന്നത് കൊണ്ട് കുറച്ച് ശാപം കിട്ടിയാൽ കുഴപ്പമില്ല, വരട്ടെ എന്നുള്ള മൈൻഡിൽ തന്നെയാണ് ഞാൻ. എന്തായാലും നല്ല വിഷമവും നല്ല സങ്കടവും ജസ്നയുടെ മുഖത്ത് കാണുന്നുണ്ട്. ഒരു മനുഷ്യൻ പോലും സപ്പോർട്ട് ചെയ്യില്ലാത്തതിൻ്റെ ആ ഒരു വിഷമം. എന്തായാലും നന്നായിരിക്കട്ടെ.
കാരണം ഇവള് സോഷ്യൽ മീഡിയ തുറന്ന അന്ന് തൊട്ടിട്ട് ഇവൾ വ്യാജ പ്രചാരണമാണ് ഓരോരുത്തരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പം അങ്ങനെ അരി മേടിക്കുന്ന ഒരു ലെവലാണ് ഇവള്. അതിനേക്കാട്ടിലുപരി അതിന് മുമ്പായിട്ട് ഇവളുടെ പരിപാടി എന്തായിരുന്നു എന്ന് വെച്ചാൽ പല പുരുഷന്മാരെയും ഇഷ്ടമാണെന്ന് പറഞ്ഞ് പലരുടെയും കൂടെ കറങ്ങി ഒരിക്കൽ ഇവക്ക് അടി കിട്ടുമെന്നുള്ള അവസ്ഥയായപ്പോഴാണ് പിന്നെ ഇവൾ പുറത്തിറങ്ങാതെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ഒതുങ്ങി നിന്നത്.
വള കണ്ട് എല്ലാവരും കണ്ട് വള ഇടയ്ക്കിടയ്ക്ക് കൈയെടുത്ത് കാണിക്കുകയാണ്, വള അടക്കണം, അഞ്ച് വളയുണ്ടെന്ന് എൻ്റെ കയ്യിൽ. പിന്നെ എടേ, ഒരു മനുഷ്യനും എന്തായാലും വിശ്വസിക്കാൻ പോകുന്നില്ല ജസ്നാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഞാനും വിശ്വസിക്കുന്നില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഈ സ്മൃതിയായിട്ട് എനിക്ക് കോണ്ടാക്ട് ഉള്ളത്. അത് ജെനുവിൻ കുട്ടിയാണ്, അവൾ നല്ലൊരു ക്യാരക്ടറുള്ള പെൺകുട്ടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ കല്യാണം അടുത്തിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നീ തുലയ്ക്കാൻ ശ്രമിച്ചത്. ഇതിന് നീ കാലത്തിൻ്റെ കൂടെ കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്, കണക്ക് പറയേണ്ടി വരും ജസ്ന. അന്ന് ചിലപ്പോ പിടിച്ചാൽ കിട്ടത്തില്ല. എന്തായാലും പറഞ്ഞാട്ടെ.
ഇവക്ക് പല പല അസുഖങ്ങളും കൊടുത്ത് ദൈവം പരീക്ഷിക്കുന്നുണ്ട്. നേരെ ചൊവ്വെ കണ്ണ് പോലും കാണാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ പലരുടെയും ശാപമാണത്. ആ ശാപം മോളെ നിന്നെ വിട്ടു പോകൂല ഒരിക്കലും. ഒരു മനുഷ്യൻ്റെ കണ്ണിന്ന് നീ കണ്ണുനീര് വരുത്തിയിട്ടുണ്ട്, ഒരു മനുഷ്യക്കുഞ്ഞിനെ നീ ഇല്ലാതാക്കിയിട്ടുണ്ട്. നീ ഉത്തരം പറയുക ചെയ്യും. ഞാൻ നീ ഇവിടെ വന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇവിടുന്ന് അത് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ നിന്റെ വായു കൊണ്ട് പറഞ്ഞു ഇവിടുന്ന് അത് ചെയ്തു എന്നുള്ളത്. അതാണ് മോളെ ദൈവം എന്ന് പറയുന്നത്. ദൈവം നാളെ അവനവൻ്റെ നാക്കുകൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കും. അപ്പം ഞാൻ ഭയക്കാത്തത്, ഞാൻ കുലുങ്ങാത്തത്, എൻ്റെ അടുത്തൊരു ന്യായമുണ്ട് എന്നുള്ളതും എൻ്റെ എൻ്റെ കയ്യിൽ ഇതിനൊക്കെയുള്ള തെളിവുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിൻ്റെ വീടിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ നിൻ്റെ വീടിൻ്റെ സൈഡിൽ മുള്ളുമുരുക്കില്ല, ചുമ്മാ പറയുന്ന ഉണ്ടായിരുന്നേ നീ കൊയിലാണ്ടി വരില്ലായിരുന്നു.
എന്തായാലും ചേച്ചിയും കൊയിലാണ്ടിയിൽ പോയിട്ടുണ്ടല്ലോ. ഇനി ക്യാമറ ഓഫ് ചെയ്തിട്ട് സൈഡിൽ പോയിരുന്നിട്ട് മാറിയിരുന്നൊന്ന് കരഞ്ഞേക്ക്. കാരണം കണ്ണുനീരിൽ ആ സങ്കടം കാണുന്നുണ്ട് ഞാൻ. ആ കരഞ്ഞേക്ക്. നല്ല വിഷമമുണ്ടല്ലോ, ഒറ്റ മനുഷ്യൻ പോലും ഈ കേസിൽ സപ്പോർട്ട് ചെയ്യാത്തത്. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും ആളാരാ? ജസ്ന സലീം. സ്മൃതി പറഞ്ഞാട്ടെ.
എന്നെ അവിടെ വെച്ച് പിടിച്ചു, ഇവിടെ വെച്ച് പിടിച്ചു. ഓക്കെ, എവിടെ വെച്ച്? അതെന്തുകൊണ്ട് പറയാൻ പറ്റുന്നില്ല? ഏത് സ്ഥലത്ത് വെച്ച്, അതെന്നുണ്ടെങ്കിൽ ഏത് പോലീസുകാർ, ഇതൊന്നും പറയാതെ വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പൊ വെറുതെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ വ്യക്തികൾ സത്യസന്ധരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ കാലം തെളിയിക്കട്ടെ. ഇപ്പൊ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ നിരത്തുക. അങ്ങനെ കൃത്യമായിട്ടുള്ള പ്രൂഫുകൾ നിരത്താനില്ല എന്നുണ്ടെങ്കിൽ വെറുതെ ആരോപണം ഉന്നയിച്ചതാണ് എന്ന് വന്ന് പറയുക.
എനിക്ക് സ്മൃതിയെടുത്ത് പറയാനുള്ളത്, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോവാ. ഈ നേരത്തെ അവര് തന്നെ പറഞ്ഞു ഞാഞ്ഞൂല് കടിച്ചാലും മത്താഴം മുടങ്ങുമെന്ന്. അപ്പൊ ഇത്തരം ഞാഞ്ഞൂലുകൾ കടിച്ചു കഴിഞ്ഞാലും നീ മൈൻഡ് ചെയ്യണ്ട. ഇങ്ങനെ നമ്മുടെ കരിയർ വളരുന്ന സമയത്ത് ഒരുപാട് ഞാഞ്ഞൂലുകൾ ചിലപ്പോൾ നമ്മളെ വന്നിങ്ങനെ കടിച്ചിട്ട് പോകും. നമ്മളിതൊന്നും മൈൻഡ് ചെയ്യണ്ട, മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. ഇതേതറ്റം വരെ പോയിട്ടായാലും അവക്കിട്ടുള്ള പണിയും നീ കൊടുക്കാൻ ശ്രമിക്കുക. എനിക്കിത് പറയാനുള്ളൂ. പിന്നെ അതുപോലെ നീ മുന്നോട്ട് പോവുക, ഞാഞ്ഞൂലുകൾ പലതുമുണ്ടാവും, മൈൻഡ് ചെയ്യരുത്. എനിക്കിത്ര പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ടാക്കും. പുതിയ വീഡിയോ കാണാം. ബൈ.